ഉണ്ണികൾക്കു നൂറ്റിയെട്ട് ഗുരുദേവ കഥകൾ അദ്ധ്യായം ഒമ്പത്. വയൽവാരത്തെ നാണുവാശാൻ. രണ്ടു കൊല്ലത്തോളം കൊച്ചുനാണു രാമൻപിള്ള ആശാന്റെ കളരിയിൽ പഠിച്ചു. അക്കാലത്ത് സമയം കിട്ടുമ്പോഴെല്ലാം അവൻ രാമായണവും ഭാഗവതവും വളരെ താൽപര്യത്തോടെ വായിക്കുമായിരുന്നു. ഇടക്കാലത്തുണ്ടായ അസുഖം നിമിത്തം നാണുവിന് അവിടുത്തെ പഠനം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. മനസ്സില്ലാ മനസ്സോടെ അവൻ ചെമ്പഴന്തിയിലേക്ക് മടങ്ങി. അവിടെ എത്തി കുറച്ചുനാൾ ചികിത്സ നടത്തിയപ്പോൾ കൊച്ചുനാണുവിന്റെ രോഗം ഭേദമായി. അവന്റെ നഷ്ടപ്പെട്ട ആരോഗ്യവും ഉന്മേഷവുമെല്ലാം തിരിച്ചു കിട്ടി. വെറുതെ ഇരുന്നാൽ നാണു ചിന്തിച്ച് ചിന്തിച്ച് കാടുകയറുമെന്ന് അമ്മാവൻ കൃഷ്ണൻ വൈദ്യർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നാണു, തൽക്കാലം നീയിവിടെ വെറുതെ നിൽക്കുകയല്ലേ? ഇങ്ങനെ നിന്നാൽ നിനക്കു വല്ലാത്ത മടുപ്പു തോന്നും. ഞാൻ നിനക്കൊരു കളരി ഉണ്ടാക്കിത്തരാം. കുറച്ചുകാലം നീ ഇവിടെ ഇരുന്നു കുട്ടികളെ പഠിപ്പിക്കൂ. ശരി അമ്മാവ, അങ്ങനെ ചെയ്യാം. നാണു സമ്മതിച്ചു. വീട്ടുകാർക്കും അതിൽ സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. ഒട്ടും വൈകാതെ വയൽവാരത്തെ വീട്ടുവളപ്പിൽ നിന്ന് കുറച്ചകലെയുള്ള മേട എന്ന സ്ഥലത്ത് ഒരു ചെറിയ കളരി തയ്യാറായി. വിവരമറിഞ്ഞ കാരണവന്മാർ തങ്ങളുടെ മക്കളെ നാണുവിന്റെ കളരിയിൽ ചേർക്കാനായി കൊണ്ടുവന്നു. നാണു അവരെ പഠിപ്പിക്കുവാൻ തുടങ്ങി. ഏതു സംശയങ്ങൾക്കും അപ്പപ്പോൾ മറുപടി നൽകുന്ന രീതിയായിരുന്നു നാണുവിന്റേത്. കുട്ടികൾക്ക് രാമായണ കഥകളും ഭാഗവത കഥകളുമൊക്കെ പറഞ്ഞു കൊടുക്കുവാൻ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. കുറച്ചുനാൾ കൊണ്ടുതന്നെ നാണുവിന്റെ കളരി ചെമ്പഴന്തിയിലും പരിസര പ്രദേശങ്ങളിലും പ്രസിദ്ധമായി. അഞ്ചുതെങ്ങ്, കടയ്ക്കാവൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും കൂടി കുട്ടികൾ അവിടെ പഠിക്കുവാൻ വന്നുകൊണ്ടിരുന്നു. കുട്ടികളെ എളിമയുള്ളവരാക്കാനും കൃത്യനിഷ്ഠ, ഈശ്വരഭക്തി, ഗുരുഭക്തി, ശുചിത്വം തുടങ്ങിയ സദ്ഗുണങ്ങൾ പഠിപ്പിക്കുവാനും നാണു പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അക്കാലത്ത് നാണു വെള്ള വസ്ത്രമാണ് ധരിച്ചിരുന്നത്. നെറ്റിയിൽ ഭസ്മക്കുറിയണിഞ്ഞ് തല തോർത്തുമുണ്ടുകൊണ്ട് മൂടി വറ്റാത്ത മന്ദഹാസത്തോടെ നടന്നുവരുന്ന നാണുവിനെ ശിഷ്യന്മാർക്കു മാത്രമല്ല ആ നാട്ടിലെ എല്ലാവർക്കും വലിയ ഇഷ്ടമായിരുന്നു. കളരിയിൽ പഠിപ്പിക്കാൻ തുടങ്ങിയതോടെ അയൽവക്കത്തെ കൊച്ചുനാണു എല്ലാവർക്കും കൂടുതൽ ബഹുമാന്യനായി. അവർ അദ്ദേഹത്തിനു പുതിയൊരു സ്ഥാനം നൽകി, നാണുവാശാൻ. കുട്ടികൾ മാത്രമല്ല, അയൽക്കാരും നാട്ടുകാരുമെല്ലാം നാണുവാശാനെ കാണുമ്പോൾ കൈകൂപ്പി വണങ്ങുവാൻ തുടങ്ങി. ശേഷം ഭാഗം തുടരും.